വികസിത കേരളം എന്ന ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, ഇതിൻ്റെ ഒരു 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 കോർ ഐഡിയ വരുന്നത് ശരിക്കും നമ്മുടെ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാലും പറഞ്ഞ ഒരു കാര്യം. ആ, അത് എന്താണ് അന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത്? നാടിൻ്റെ സാധ്യത, രാജ്യത്തിൻ്റെ സാധ്യത എത്രയോ ഉണ്ട്. എന്നിട്ടും ആ അന്നത്തെ ഒരു ഇന്ത്യ, രണ്ടായിരത്തി പതിമൂന്ന് പതിനാലത്തെ ഇന്ത്യ ഏറ്റവും ദുർബലമായ ഒരു സ്ഥിതിയിലായിരുന്നു. ഇക്കണോമിക് സ്ഥിതി ഫ്രജൈൽ ഫൈവ് എന്നായിരുന്നു ഇന്ത്യൻ്റെ കുറിച്ച് ലോകത്തിൽ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതല്ല ഇന്ത്യൻ്റെ യാഥാർത്ഥ്യം. ഇന്ത്യൻ്റെ യാഥാർത്ഥ്യം ഒരു വികസിത ഇന്ത്യയാണ്, ഈ വികസിത ഭാരതമാണെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പതിനൊന്ന് കൊല്ലം അദ്ദേഹം അത് കാണിച്ച് തന്നു ജനങ്ങൾക്ക്. എല്ലാവർക്കും അറിയാലോ, ഒരു വികസിത ഭാരതം എന്നൊരു സങ്കല്പം ഇന്ന് നമ്മളെല്ലാവരും പറയുന്നു. കേരളത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എത്രയോ കൊല്ലം ഇവിടെ മാറി മാറി ഭരിച്ചു കോൺഗ്രസും ലെഫ്റ്റും. ഇന്ന് എന്താണ് കേരളത്തിൻ്റെ സ്ഥിതി? ഇന്ത്യ കേരളത്തിനെ കുറിച്ച് ച- ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസെറ്റ് എന്ന് പറഞ്ഞാൽ, ഒരു നാടിൻ്റെ ആസെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ പുറത്തു പോകുന്നു. ഇതിനെല്ലാം മാറ്റാൻ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി, ഒരു പോളിറ്റിക്സ്, ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് വഴി ഒരു വികസിത കേരളം സൃഷ്ടിക്കണം. അത് ചെയ്താൽ മാത്രമേ ഇവിടെ മാറ്റം വരൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു, എന്താ പറയുക, എൻ്റെ ഒരു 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 എഫേർട്ട്. അപ്പോൾ വികസിത കേരളം നാടിൻ്റെ എത്രയോ സാധ്യത ഇതിനെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനമാണ്. ജനങ്ങൾ എത്ര കൊല്ലമായി പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് ഇരിക്കുന്ന പ്ര- ആ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു വികസനം, നമ്മുടെ കുട്ടികൾക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കുന്ന ഒരു വികസനം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അഴിമതി രഹിത ഭരണം, ജനങ്ങളുടെ ഒരു അവകാശമാണത്. അത് സൃഷ്ടിക്കുന്ന ഒരു വികസിത കേരളം. അതാണ് ഞാൻ കാണുന്ന, ഞാൻ പറയുന്ന, ഞാൻ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികസിത കേരളം.